കുളത്തൂപ്പുഴ തിങ്കൾകരിക്കം വാർഡിൽ ഗ്രാമോത്സവം സംഘടിപ്പിച്ചു. എഡിഎസ് വാർഷികവും പ്രതിഭകളെയും വിശിഷ്ട വ്യക്തികളെയും ചടങ്ങിൽ ആദരിച്ചു.
ഇതു ഗ്രാമോത്സവം, തിങ്കൾ കരിക്കത്തിനുണർന്നുത്സവം.
ഗ്രാമപഞ്ചായത്ത് അംഗം സിസിലി ജോബിന്റെ അധ്യക്ഷതയിൽ കൺവീനർ കോശി ജോൺ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവി ഗ്രാമോത്സവം ഉദ്ഘാടനം ചെയ്തു.
എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത്. ഒരുപാട് ചാരിറ്റി കാര്യങ്ങൾ ഈ വാർഡിലുള്ളവർക്ക് തന്നെ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത് എന്ന് തന്നെയാണ്. ഇതിനെല്ലാം എന്റെ വാർഡിലെ എന്റെ ആളുകൾ എന്നോടൊപ്പം തന്നെയാണ്. യാതൊരു വിഭാഗീയ പ്രവർത്തനങ്ങളും ഞങ്ങളുടെ വാർഡിനകത്ത് ഇന്ന് വരെയും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതും എന്റെ വാർഡിലെ ഒത്തൊരുമയുടെയും സ്നേഹത്തിന്റെയും ഐക്യതയുടെയും ഭാഗമാണ് ഞങ്ങളുടെ ഈ ഗ്രാമോത്സവം. ഈ ഗ്രാമോത്സവം
വാർഡിൽ ഇങ്ങനെ ഒരു ഗ്രാമോത്സവം, ആ വാർഡിലെ മുഴുവൻ ജനങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് ഗ്രാമോത്സവം നടത്തുന്നതിന് വേണ്ടി ശ്രീമതി സിസിലി ജോബ് ഏറ്റെടുത്തിട്ടുള്ള, അവരുടെ കൂടെ നിൽക്കുന്ന അവരുടെ വാർഡ് വികസന സമിതിയിലെ ഓരോ അംഗങ്ങളും കുടുംബശ്രീയിലെയും മറ്റ് ഇതര സംഘടന പ്രവർത്തിക്കുന്ന മുഴുവൻ പേരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ഇന്നിങ്ങനെ ഈ വലിയൊരു ഉദ്യമത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. നമുക്കേറെ സന്തോഷമുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ കെ സുധീർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സാബു എബ്രഹാം, പി അനിൽകുമാർ, നദീറ സൈഫുദ്ദീൻ, സിഡിഎസ് ചെയർപേഴ്സൺ സി കൈരളി, ബഥനി സ്കൂൾ പ്രഥമാധ്യാപിക സിസ്റ്റർ ജോസിയ എസ്ഐസി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുളത്തൂപ്പുഴ യൂണിറ്റ് പ്രസിഡന്റ് ജോർജ് വർഗീസ് പുളിന്തിട്ട, V4 news reporter Shibu Mohan.
ഞാനിവിടെ കണ്ട ഒരു പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്രയും അച്ചടക്കമുള്ള, ഇത്രയും ഭംഗിയുള്ള, ഇത്രയും ഐശ്വര്യമുള്ള ഒരു പ്രോഗ്രാം ഈ അടുത്ത കാലത്തെങ്ങും ഞാൻ കണ്ടില്ല.
കവിയും ഗാനരചയിതാവും പ്രഭാഷകനുമായ തോട്ടം ഭുവനചന്ദ്രൻ നായർ മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ മേഖലകളിൽ പ്രതിഭകളായ എസ്എസ്എൽസി, +2, തൊഴിലുറപ്പ് തൊഴിലാളികൾ, എഡിഎസ്, കുടുംബശ്രീ, പത്രമാധ്യമ പ്രവർത്തകർ തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. ബഥനി സ്കൂൾ പ്രഥമാധ്യാപിക സിസ്റ്റർ ജോസിയ എസ്ഐസി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുളത്തൂപ്പുഴ യൂണിറ്റ് പ്രസിഡന്റ് ജോർജ് വർഗീസ് പുളിന്തിട്ട, V4 news reporter Shibu Mohan, ജമൂലത്ത്, ജയപ്രകാശ്, ജസി ലൂക്കോസ്, ഹേമലത, വത്സല, സിന്ധു, ഫസീല മനാഫ്, പൊതുജനങ്ങൾ, വാർഡ് സമിതി അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ, ആശാപ്രവർത്തകർ, അംഗൻവാടി ജീവനക്കാർ, പൊതുപ്രവർത്തകർ എന്നിവർ സംബന്ധിച്ചു. കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ 20 വാർഡുകളിൽ 16-ാം വാർഡായ തിങ്കളേരിക്കം വാർഡ് മാത്രമാണ് ഇത്തരത്തിലൊരു വലിയ ഗ്രാമോത്സവം എന്ന പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. മീഡിയ 2020 news bureau, Kulathupuzha.